ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്നിപ്പോൾ ഒരു വാർത്ത പറയാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ഒരുപാട് വാർത്തകൾ പറയാനുണ്ട്. പക്ഷേ അതിലിപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ എറണാകുളത്ത് കൊച്ചിയിൽ ഇവിടെ നടന്നൊരു സംഭവമാണ്. ഇവിടെ എടത്തല പഞ്ചായത്തിൽ പിന്നെ ഒരു വയോധികനെ ബംഗാളികളെ ആക്രമിച്ചതായിട്ട് ഒരു ന്യൂസ് ഇന്നലെ കണ്ടിരുന്നു. അപ്പോൾ എന്താണ് കാരണം എന്ന് വെച്ചാൽ, അവിടെ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ ബംഗാളികൾ നടക്ക താമസിക്കുന്ന ഈ ഫ്ലാറ്റിൽ ഫ്ലാറ്റിൽ റൂമിൽ അവിടെ ഈ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്, എന്ത്, ആരാണ്, എന്താണ്, എവിടുന്നാണൊക്കെ ചോദിച്ചപ്പം പിന്നെ ചോദ്യം ചെയ്തതാണ് പ്രശ്നം. ചോദ്യം ചെയ്തപ്പം അദ്ദേഹം എന്നിട്ട് എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ ഈ ബംഗാളികളുടെ അനാശാസ്യ പ്രവർത്തനങ്ങൾ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. തുടങ്ങിയോടുകൂടി ബംഗാളികൾ എന്തിനാണ് ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചു അടിക്കുക ചെയ്തത്. അപ്പം ഒരു വിൻസെൻ്റ് എന്ന് പറയുന്നൊരു പാവം മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം ന്യായമായ കാര്യം അയാൾ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഇങ്ങനത്തെ അനാശാസ്യ പ്രവർത്തനങ്ങൾ എവിടെയും നടക്കാൻ പാടില്ല. അതുപോലെ തന്നെ ലഹരി ഉപയോഗങ്ങളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് അദ്ദേഹം വീഡിയോ ചെയ്തു. അദ്ദേഹം ഈ വീഡിയോ ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ മൊബൈൽ പിടിച്ച് വാങ്ങുകയും അദ്ദേഹത്തെ അടി ആക്രമിക്കുകയും ചെയ്തു. കാരണം ബംഗാളികളിൽ ഒരു പെണ്ണാണ് ആദ്യമേ അടിച്ചത്, അദ്ദേഹത്തെ അടിച്ചത്. അപ്പോൾ പിന്നെ ഒപ്പമുള്ളൊരു ബംഗാളിയും കൂടി കൂടി. അവിടെ ബംഗാളികൾ തിങ്ങിപ്പാർക്കുന്ന സമയ സ്ഥലമാണ്. അപ്പോൾ ഞാൻ പറയട്ടെ, ഈ എറണാകുളത്ത് ആ ഇടത്തിലെ ആ ഭാഗത്തുള്ളവർക്ക് ഈ ബംഗാളികളെ ഇവർ ഈ അയൽവാസികൾക്കൊക്കെ ഇവരെ പേടിയാണെന്നാണ് പറയുന്നത്. എന്തിനാണ് ഈ ഒരു ബംഗാളികളെ പേടിക്കുന്നത്? നിങ്ങൾ നാട്ട് നാട്ടുകാർ കൂട്ടത്തോടെ ഇറങ്ങിയിട്ട് ഇദ്ദേഹത്തെ ആക്രമിച്ച ഈ ബംഗാളിനെ പിടിച്ച ചവിട്ടി അവൻ്റെ എല്ലൊടിക്കണം. അവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. എനിക്കറിയില്ല, ഇതൊക്കെ വ്യക്തമായിട്ടുള്ള വാർത്ത അറിയില്ല, ഒരു ഒറ്റ ന്യൂസേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്തിനാണ് അവനവൻ്റെ നാട്ടിൽ കേരളത്തിൽ വന്നിട്ട് ബംഗാളികൾ ബലസാൻ നിൽക്കണ്ട. ബംഗാളികളായാലും അവനവൻ്റെ നാട്ടുകാരായാലും ഈ പോക്കൃത്തരം ആര് കണ്ടു കഴിഞ്ഞാലും നമ്മൾ വിളിച്ച് പറയണം. വിളിച്ച് പറയുക മാത്രമല്ല, വീഡിയോ തന്നെ റെക്കോർഡ് ചെയ്യണം. എന്നിട്ട് ഇവരെ കൊണ്ടുപോയിട്ട് പോലീസ് കൊണ്ടുപോയെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. പക്ഷേ പോലീസ് കൊണ്ടുപോകണതിന് മുന്നേ തന്നെ അവിടെ നാട്ടുകാരെല്ലാവരും കൂടി അവരെ കൈകാര്യം ചെയ്യണം. നാട്ടുകാർക്ക് പേടിയാണ് അത്ര. എന്തിനാണ് നാട്ടുകാരെ ആരെയാണ് പേടിക്കുന്നത്? ബംഗാളികളെയോ? അന്യനാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ തിന്നിട്ട് കുത്ത് കുത്തിലളകിയിട്ട് ഇവിടെ നിന്ന് ചോറും ബീഫും മറ്റേ മറിച്ചൊക്കെ തിന്നിട്ട് ഇവിടെ മലയാളികളുടെ കൂലിക്ക് പണിയെടുത്ത് മലയാളികളുടെ സ്ഥാപനത്തിൽ പണിയെടുത്തിട്ട് മലയാളികളെ ഊമ്പ ഓമ്പിക്കാൻ നിൽക്കുന്നതാണ്. ഒരൊറ്റ ബംഗാളികളെയും വിടരുത്, അത് അനുവദിച്ചു കൊടുക്കരുത്. ഇവിടെ എറണാകുളത്ത് നിന്നല്ല, എവിടെ ആയാലും കേരളത്തിൽ എവിടെ ആയാലും അനു അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അതൊന്നും ഇവിടെ അലോടുള്ള കാര്യമില്ല. ഇവിടെ വന്നിട്ട് പോക്കൃത്തരം കാണിക്കുക, പെൺവാണിഭവും മറ്റേ മറിച്ച് അനാശാസ്യ പ്രവർത്തനങ്ങൾ കാണിക്കുക, ലഹരി വലിക്കുക, കഞ്ചാവ് വലിക്കുക, വെള്ളമടി, സിസർ വലി, മറ്റേ ഇല്ല മറിച്ചില്ലാത്ത വേണ്ടാത്ത പരിപാടികളൊന്നുമില്ല. ആരെയാണ് നിങ്ങൾ പഠിക്കുന്നത്? ആരെ ആരെ പഠിക്കേണ്ട കാര്യമില്ല. ഈ ബംഗാളികളെ കൈയോടെ പൊക്കുക, ചവിട്ടിക്കുട്ടി ഇവനെ പോലീസിൻ്റെ മുന്നിൽ ഏൽപ്പിക്കുക. പോലീസിന് പിടിക്കാൻ പറ്റൂലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടുകാരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണം. ഈ നാറിനൊക്കെ എന്തിനാ ഇങ്ങനെ വളർത്തുന്നത്?
ഏ മറ്റുള്ള ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? മറ്റുള്ള ഒരുപാട് ജനങ്ങളുണ്ട്, എറണാകുളത്തായാലും കോഴിക്കോടായാലും തിരു തിരുവനന്തപുരം, കേരളത്തിൻ്റെ ഏത് മൂലക്കായാലും. നമ്മുടെ മലയാളികൾ ചെയ്യുന്നില്ല എന്നല്ല പറയുന്നത്. പക്ഷേ ബംഗാളികൾ വന്നിട്ട് നമ്മുടെ ഒരു ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ, വിൻസെൻ്റ് എന്നാണ് അദ്ദേഹത്തെ, അദ്ദേഹത്തെ കണ്ടിട്ട് തന്നെ വിഷമം വരുന്നു. അദ്ദേഹത്തിൻ്റെ അടിച്ച് ഈ വലത്തെ സൈഡിലെ കണ്ണ് കലക്കിയിട്ടുണ്ട്, കലക്കിയിട്ട് കണ്ണിങ്ങനെ ചുവന്ന് കിടക്കുന്നുണ്ട്. വലത്തെ സൈഡിലെ കണ്ണ്, വലത് കണ്ണ് കണ്ടാ വിഷമം വരും. അദ്ദേഹത്തിൻ്റെ കഴുത്തിൻ്റെ ഈ ഭാഗത്തൊക്കെ മുറിവുണ്ട്, ചവിട്ടിയതിൻ്റെ പാടുണ്ട്, നഖം നഖം ഇനി വേറെ എന്തെങ്കിലും ആയുധം വെച്ച് വരഞ്ഞെന്നുള്ള അറിയില്ല. ഇവിടെയൊക്കെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്തൊക്കെ പാടുണ്ട്, ഇവിടെ പാടുണ്ട്, ഇവിടെ പാടുണ്ട്, നെഞ്ചത്ത് പാടുണ്ട്. എന്താണിത്? ബംഗാളികളെ പഠിച്ച് മലയാളികൾ കഴിയേണ്ട ഒരു കാലം വരെ. പൊതുവേ പൊലാടിമുക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ കേരളം ഗൾഫാണെന്ന് കരുതിയിട്ട് ഇവിടുന്ന് വരും. ഈ കണ്ടമാനം റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഇവിടെയൊക്കെ വന്ന് ഇറങ്ങി റെയിൽവേ പോലീസ് ചോദ്യമൊന്നും ചെയ്യില്ല. ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും ആസാമിൽ നിന്നും മറ്റിടത്തുനിന്നും മറിച്ചിടത്തുനിന്നും ഈ വണ്ടി ഇവരിങ്ങനെ കൂട്ടം കൂടി ഇങ്ങോട്ട് വരും, കയറി വരിക. പിന്നെ ഇവർക്ക് ചോദ്യമില്ല, പറച്ചിലില്ല. വ്യാജ ആധാർ കാർഡ് ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ കേരളത്തിലേക്ക് കടക്കുന്നത് നാറികൾ. മനസ്സിലായില്ലേ? അത് റെയിൽവേ പോലീസ് മിക്കവാറും ചെക്ക് അത് ചെക്ക് ചെയ്യേണ്ടതാണ്. റെയിൽവേ പോലീസ് വരും. ഈ ജനറൽ കമ്പാർട്ട്മെൻറ്റ് ലോക്കൽ വണ്ടികളിലൊക്കെ കയറി കഴിഞ്ഞാൽ, ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ജനറൽ കമ്പാർട്ട്മെൻറ്റ് ആ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കമ്പാർട്ട്മെൻറ്റിലൊക്കെ വെറും ബംഗാളികൾ തന്നെയാണ്, മലയാളത്തിനെ കാണാനില്ല. ഇവിടെ വീട് വലി, പുകവലി, അതിൻ്റെ ഉള്ളിൽ ഇല്ലാത്ത പരിപാടികളൊന്നുമില്ല. ഒരു ദിവസം ഞാൻ രണ്ട് ബംഗാളികളോട് ചൂടായതാണ് ഞാൻ. വീട് വലിക്കുക, അല്ലെങ്കിൽ മറ്റേ വലിച്ചുകൊണ്ട് കടലാസ് തിന്ന പാക്കറ്റും ഒക്കെ ആ വണ്ടി ട്രെയിനകത്ത് കൊണ്ടിടും. എന്നെ റെയിൽവേ പോലീസിനെ അത് നോക്കാൻ സമയമില്ല. റെയിൽവേ പോലീസ് പിന്നെ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? ഈ ബംഗാളികളെ ചെക്ക് ചെയ്യാനായിട്ടാണ് പിന്നെ റെയിൽവേ പോലീസ് നിൽക്കുന്നത്. ബംഗാളികളല്ല, അതിഥി തൊഴിലാളികളാണെന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ഈ മലയാളികൾ തന്നെയാണ് ഇവനെയൊക്കെ ഇവിടെ വളർത്താൻ കാരണം. ബംഗാളി ഇല്ലെങ്കിൽ മലയാളിയിൽ പണി നടക്കില്ല. ഒരു ബിൽഡിങ് പണി, ഒരു കോൺട്രാക്ടർ പണി, ഒരു ഒരു തുണിക്കട, അല്ലെങ്കിൽ ഒരു ഹോട്ടൽ, എവിടെ ചെന്നാലും ഇന്ന് ബംഗാളികളാണ്. ബംഗാളികളെ ഇങ്ങനെ കടന്ന് വരുത്തുക. ബംഗാളികളുടെ കാൽച്ചോട്ടിൽ നിൽക്കുന്ന നിൽക്കേണ്ട ഒരു ഗതികേടാണ് ഇപ്പോൾ മലയാളികൾക്കുള്ളത്. നാണമുണ്ടോ മലയാളികളെ? ഞാൻ എറണാകുളത്തുകാരെ മാത്രമല്ല പറഞ്ഞത്, ഈ ഇടത്തിലുള്ള ആൾക്കാരുടെ കാര്യമല്ല പറഞ്ഞത്. പൊതുവെ ഒരു ബംഗാളിനെ അങ്ങനെ പേടിക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഇവരൊന്നും അങ്ങനെ വളം വെച്ച് കൊടുക്കരുത്. ശരി, എനിക്ക് കൂടുതൽ വേറെ ഒന്നും പറയാനില്ല, നിർത്തുവാണ്. ഓക്കെ.